അധ്യക്ഷൻ ഇബ്രാഹിം കവല സാഹിബ്, യോഗം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ, വേദിയിലിരിക്കുന്ന ഓരോരുത്തരെയും എനിക്ക് പേരെടുത്ത് പറയാം. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും എനിക്ക് പേരെടുത്ത് പറയാം. ഈ പരിപാടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചുള്ളതാണ്. കാരണം എനിക്ക് ഒരു ഔപചാരികതയില്ലാതെ ഒരു കംഫേർട്ട് സോണിൽ നിൽക്കുകയാണ് ഞാനിപ്പോൾ. ഞാൻ കുട്ടിക്കാലം തൊട്ട് കണ്ടു തുടങ്ങിയ ഒരുപാട് പേര് ഇപ്പോഴും ഈ വേദിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഔപചാരികത ഇല്ലാത്ത രീതിയിലുള്ളൊരു സംസാരം എനിക്ക് സംസാരിക്കാൻ പറ്റിയ ഒരിടമാണ് ഈ എറണാകുളം ടൗൺ ഹാളും അതേപോലെ തന്നെ ഇടം നൽകിയ എറണാകുളം ജില്ലാ ലീഗ് കമ്മിറ്റി. എന്നെ സംബന്ധിച്ചിടത്തോളം കുട്ടിക്കാലം മുതൽ എൻ്റെ പിതാവിനെ നിരീക്ഷിച്ച്, രാഷ്ട്രീയം എന്ന് പറയുന്നത് എൻ്റെ പിതാവിനെ നിരീക്ഷിക്കലായിരുന്നു അന്നത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അപ്പോൾ ചില സമയത്ത് പാണക്കാട് തങ്ങളായിരിക്കും, ചില സമയത്ത് CH ആയിരിക്കും. അന്നൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു പെരുന്നാൾ പോലെയാണ്. ഇവരാരെങ്കിലും വലിയ ആളുകൾ അവിടെ വരുമ്പോൾ ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കുകയും ആ ഭക്ഷണത്തിന് കഴിക്കാൻ വേണ്ടിയിട്ട് വേറെ കുറേ ആൾക്കാരും അതേപോലെ തന്നെ നേതാക്കന്മാരൊക്കെ വന്ന് കൂടുന്ന ഒരിടം. അങ്ങനെയാണ് നമ്മൾ ഈ രാഷ്ട്രീയം എന്താണെന്ന് നോക്കി കാണുന്നത് തന്നെ. നമ്മുടെ രാഷ്ട്രീയത്തിന്റെ ബാലപാഠം എന്ന് പറയുന്നത് അതൊക്കെ തന്നെയായിരുന്നു അന്ന്. ഇപ്പോഴെനിക്ക് ഓർമ്മയുണ്ട്, ആലുവയിലെ കമാലിയ കൊച്ചു മുഹമ്മദ്ക്ക, അതേപോലെ തന്നെ കളമശ്ശേരിയിലെ KK, പിന്നെ എളാപ്പ ഇബ്രാഹിം കുട്ടി സാഹിബ്, അങ്ങനെ പലരും ഈ വീട്ടിൽ വന്ന് തുടങ്ങുമ്പോൾ തന്നെ നമുക്കറിയാം ഇന്ന് ഇവിടെ ബിരിയാണി ഉണ്ടാകും, അല്ലെങ്കിൽ കരിമീൻ ഉണ്ടാകും, ഇവിടെ തങ്ങൾ ആരെങ്കിലും ഒരു നേതാവ് ഉണ്ടാകും എന്നുള്ളത്. CH വരുമ്പോഴാണ് ഏറ്റവും രസം. കാരണം വെച്ചാൽ അദ്ദേഹം ഒരു സ്ഥാനത്തിരിക്കുന്ന ആളായത് കാരണം തന്നെ പോലീസും പട്ടാളവും എല്ലാം ഉണ്ടാകും. അപ്പൊ എനിക്ക് ഇപ്പോഴും ചെറിയ ഓർമ്മകളുണ്ട് അതൊക്കെ. പിന്നെ എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഗഫൂറിന് ഓർമ്മയുണ്ടാകും. ഗഫൂറും ഞാനുമൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് ഇതുപോലെ ശിഹാബ് തങ്ങൾ ആലുവയിലേക്ക് വരുമ്പോൾ ഞങ്ങൾ എത്ര രാത്രിയായാലും ചിലപ്പോൾ ഞങ്ങളുടെ പിതാക്കന്മാരുടെ കൂടെ ഉണ്ടാകും. അപ്പൊ എനിക്കിപ്പോൾ ഒരു ഓർമ്മ വരുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്, ഞാനും ഗഫൂറും ഉണ്ട്, നാലിലോ അഞ്ചിലോ ഒക്കെ പഠിക്കുന്ന സമയമായിരിക്കും, അല്ലെങ്കിൽ മൂന്നിലോ നാലിലോ ഒക്കെ പഠിക്കുന്ന സമയമായിരിക്കും. അപ്പൊ ഞങ്ങള് ആലുവ PWD rest ഹൗസിൽ ഉണ്ട്. അപ്പൊ റെസ്റ്റ് ഹൗസിലെ ഒരു VIP റൂമാണ് തങ്ങൾക്ക് വേണ്ടിയിട്ടിരിക്കുന്നത്. അന്ന് ഇതുപോലെ മറ്റേ മൊബൈലൊന്നും ഇല്ലാത്ത കാരണം തങ്ങൾ എവിടെയാണെന്നുള്ളതൊന്നും ആർക്കും അറിയില്ല. അപ്പൊ നോക്കിയപ്പോഴാണ് വേറെ പലരും തങ്ങൾക്ക് വേണ്ടിയിട്ട് ആലുവ പാലസിൽ റൂം ഒരുക്കിയിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ എന്ന് വെച്ചാൽ ഇതിന്റെ ബദൽ ഗ്രൂപ്പ്. അപ്പൊ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, പണ്ട് തന്നെ തുടങ്ങിയേക്കുന്നതാണ്. അപ്പോ തങ്ങൾ എവിടെ എത്തി എന്താണെന്നുള്ള ആർക്കും അറിയില്ല. അപ്പൊ ഇവര് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് ആലുവ ബൈപ്പാസിൽ തങ്ങളെ കാത്തുനിന്ന്, അതായത് നമ്മുടെ ഗ്രൂപ്പുകാർ.
അപ്പൊ ഞാനും ഗഫൂറും പക്ഷേ ഇതൊന്നും അറിയാതെ റൂമിൽ തന്നെയാണ്. അപ്പൊ ആ റൂമിൽ ഏകദേശം ഒരുപാട് രാത്രിയായിട്ടുണ്ടാവും. ഞങ്ങൾ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാകും. പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ ഞങ്ങളെ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് നമുക്ക് പോകാന്നൊരു വരി പോവുകയാണ്. അപ്പോൾ നോക്കിയപ്പോൾ തങ്ങളെ കാണുന്നില്ല അവിടെ. അപ്പൊ തങ്ങൾ വന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ നോക്കിയപ്പോഴാണ് മറ്റവര് മാർത്താണ്ഡവർമ്മ പാലത്തിന്റെ അപ്പുറത്ത് നിന്നിട്ട് തങ്ങളെ റാഞ്ചി കൊണ്ടുപോയി. എന്നിട്ട് ആലുവ ഗസ്റ്റ് ഹൗസ്, ആലുവ പാലസിൽ താമസിപ്പിച്ചു. അപ്പൊ ഇവര് തോറ്റ്, നമ്മുടെ ആൾക്കാർ തോറ്റ്, മറ്റവര് ജയിച്ചത്. സലീം കേക്ക് ഉണ്ട്, സലീം കേക്ക് എന്ന് മറ്റേ ഗ്രൂപ്പിലായിരുന്നു എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഈ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒളിഞ്ഞും തെളിഞ്ഞും എല്ലാ പാർട്ടിയിലും ഉണ്ട്, എല്ലാ സമയത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് പാർട്ടിയുടെ ഗുണത്തിനായിരിക്കണം എന്നുള്ളത് മാത്രം. പാർട്ടി ഒരു ഗ്രൂപ്പിന്റെ പേരിൽ ശോഷിച്ചു പോവുകയാണെങ്കിൽ പിന്നെ ആ ഗ്രൂപ്പിസം കൊണ്ടൊരു കാര്യമില്ലല്ലോ. നമ്മളിപ്പോ നോക്കിക്കഴിഞ്ഞാൽ കളമശ്ശേരി പോയി, പല്ലാരിമംഗലം പോയി, ഇതിനകത്ത് എന്തെങ്കിലും പറയാനുള്ളത് എറണാകുളത്ത്? ആ ഒരു സിറ്റുവേഷനിലേക്ക് വരാൻ പാടില്ലല്ലോ. ഗ്രൂപ്പും ഗ്രൂപ്പിസവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വരാൻ പാടില്ല. പക്ഷേ ഈ ഗ്രൂപ്പും ഗ്രൂപ്പിസവും കൊണ്ട് ഇവിടെ സീറ്റുകൾ കൂടുകയാണെങ്കിൽ ഗ്രൂപ്പുകൾ നമുക്ക് സ്വാഗതം ചെയ്യാനേ ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പോ നമ്മളുടെ പാർട്ടിയുടെ സ്ഥാപകൻ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ സ്വപ്നമുണ്ട്. ആ സ്വപ്നം എന്ന് പറയുന്നത് അഭിമാനകരമായിട്ടുള്ള അസ്തിത്വം എന്ന് പറയുന്ന സ്വപ്നമാണ്. അഭിമാനകരമായിട്ടുള്ള അസ്തിത്വം ആയിട്ട് മുന്നോട്ട് പോവുക. ഞാനിപ്പോ കഴിഞ്ഞ ദിവസം പുതുനഗരം എന്നൊരു സ്ഥലത്ത് പോയി, പാലക്കാട് പുതുനഗരം. പുതുനഗരം എന്ന് പറഞ്ഞ സ്ഥലത്തിന് വലിയ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറാച്ചിയിൽ 1947 സർവേന്ത്യ ലീഗിന്റെ സമ്മേളനം നടക്കുകയാണ്. അപ്പൊ അവിടെ നിന്ന് ഡിസംബറിലാണ്, 940 ഡിസംബറിൽ വിഭജനത്തിന് ശേഷമാണ്. അവിടെ നിന്ന് ഇസ്മായിൽ സാഹിബ് അവിടെ നിന്ന് ഇറങ്ങി പോരുകയാണ്. ഞാൻ ഇതിന്റെ ഭാഗമല്ല, ഞാൻ ഇന്ത്യയിൽ തന്നെ ഉള്ള ലീഗിന്റെ ഭാഗമാകും, ഇന്ത്യയിൽ തന്നെ ഒരു ലീഗ് ഉണ്ടാക്കും എന്ന് പറഞ്ഞുള്ള പ്രഖ്യാപനം കൊണ്ട് വരികയാണ്. വന്ന് ആദ്യം ഇറങ്ങുന്നത് പാലക്കാടാണ്. അപ്പൊ പാലക്കാട് ഇറങ്ങിയതിന്റെ കാര്യം എന്ന് വെച്ചാൽ അന്ന് ഒരു മുസ്ലിം ലേബർ യൂണിയൻ എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു ESM Haneefa Haji ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ക്ഷണപ്രകാരമാണ് പാലക്കാട് വരുന്നത്. അപ്പൊ പാലക്കാട് വന്ന് അവിടെ സമ്മേളനം നടത്താൻ നടന്നപ്പോഴാണ് അവിടെ സമ്മേളനം നടത്താൻ സാധിക്കില്ല, പാലക്കാട് കളക്ടർ നിരോധാജ്ഞ പുറപ്പെടുവിച്ചിരിക്കുകയാണ് പാലക്കാട്. അതുകൊണ്ട് തന്നെ അവിടെ സമ്മേളനം നടത്താൻ സാധിക്കില്ല എന്ന് കളക്ടർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പാലക്കാട് ജില്ലയുടെ പരിധിക്ക് പുറത്തുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് പരിപാടി നടത്തണം എന്നുള്ളതിനാലാണ് ഈ പാലക്കാട് ജില്ലയുടെ പരിധിക്ക് പുറത്തുള്ള പുതുനഗരം എന്ന് പറയുന്ന ഒരു പഞ്ചായത്തിൽ പോയിട്ട് ആദ്യമായിട്ട് ഹരിത പതാക ഖായിദെ മില്ലത്ത് പൊക്കുന്നത്. അതിനുശേഷം 972-ല്, അതിനുശേഷം 948 മാർച്ച് 10 നടന്നത്. 972-ല് ഖായിദെ മില്ലത്തിന്റെ മരണവർഷമാണത്. ആ സമയത്ത് മരിക്കുന്നതിന് മുമ്പ് ഖായിദെ മില്ലത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന 948 മാർച്ച് 10-ലേക്ക് നയിച്ചതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ പുതുനഗരത്ത് ഞാൻ 947 അന്ന് കൊടി പൊക്കിയത്, ആ പച്ചപ്പതാക പൊക്കിയതിന്റെ ഒറ്റ കാരണം കൊണ്ടാണ് 948 മാർച്ച് 10 ഉണ്ടായെന്നുള്ളതാണ്. അപ്പൊ അന്നും മൂപ്പര് പറഞ്ഞത് അഭിമാനകരമായിട്ടുള്ള അസ്തിത്വം എൻ്റെ സമുദായത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ മുസ്ലിം ലീഗ് വേണം എന്നുള്ള ആ ഒരു മുദ്രാവാക്യത്തിന്റെ പുറത്തുണ്ടായ ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് ഈ ചെറിയ ചെറിയ പടലപ്പിണക്കങ്ങളൊന്നും നമ്മളെ ബാധിക്കാൻ പാടില്ല എന്ന് ആമുഖത്തോടെ പറഞ്ഞ് ഞാൻ തുടങ്ങുകയാണ്. അതിനുശേഷം ഈ അദ്ദേഹം പറഞ്ഞ ഈ അഭിമാനകരമായിട്ടുള്ള അസ്തിത്വം അത് എങ്ങനെ അത് സാധിച്ചെടുത്തു എന്നുള്ളതാണ്. അദ്ദേഹം അപ്പോൾ ആ സമയത്ത് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അംഗമായി. അദ്ദേഹം 48-ൽ അദ്ദേഹം ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അംഗമായി. അപ്പൊ 2.5 കൊല്ലത്തോളം അദ്ദേഹം ഭരണഘടനാ നിർമ്മാണ സമിതിയിലായി. അപ്പൊ അവിടെ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു, ഒരുപാട് വിഷയങ്ങൾ വന്നു. പ്രത്യേകിച്ച് ഈ സമുദായങ്ങളും മതങ്ങളും മതസ്വാതന്ത്ര്യവും എല്ലാം വലിയ വലിയ വിഷയങ്ങളായി മാറി, വലിയ വലിയ ചർച്ചാ വിഷയങ്ങളായിട്ട് മാറി. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മതസ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ മതാചാരം ഒരാളുടെ മൗലിക അവകാശമാക്കണോ വേണ്ടയോ എന്ന് പറയുന്ന ആ ചർച്ച വരുന്നത്. അപ്പൊ ആ ചർച്ചയുടെ ഭാഗമായിട്ട് പലരും പറഞ്ഞതെന്ന് വെച്ചാൽ ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്, അപ്പൊ ഇവിടെ മതങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള നിയമങ്ങൾ പാടില്ല, ഒറ്റ നിയമം പാടുള്ളൂ എന്ന് അന്ന് ഒരു വിഭാഗം അന്ന് വാദിച്ചു. അന്ന് ഇന്നിപ്പോ അവർ വാദിക്കുന്ന, മറ്റൊരു വാദിക്കുന്ന ഈ പറയുന്ന സിവിൽ കോഡിന്റെ ഒരു വാദമാണ് അന്ന് വാദിച്ചത്, ഏക സിവിൽ കോഡിന്റെ. അപ്പൊ ഖായിദെ മില്ലത്ത് വളരെ ശക്തമായിട്ട് എതിർത്തിട്ട് സംസാരിച്ചു. എന്റെ സമുദായത്തിൽപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് നൂറ്റാണ്ടുകളായിട്ട് ഒരു പ്രത്യേക മതം പാലിച്ചുകൊണ്ടിരിക്കുന്ന, മതത്തിന്റെ ആചാരങ്ങൾ പാലിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അങ്ങനെ മതവും മതത്തിന്റെ ആചാരങ്ങളും പാലിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോട് ഒറ്റ ഒരു സുപ്രഭാതത്തിൽ ഇനിയിപ്പോ അത് പാടില്ല, ഇത് മാത്രമേ പാടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും നടക്കാൻ പാടില്ലാത്ത സംഗതിയാണ്. മാത്രമല്ല ഇന്ത്യ എന്ന് പറയുന്നത് വൈവിധ്യങ്ങളുടെ നാടാണ്. ഇവിടെ ഇപ്പോ കേരളത്തിൽ കാണുന്ന ആളുകളല്ല കാശ്മീരിൽ കാണുന്നത്. അപ്പോ കേരളത്തിൽ കാണുന്ന വേഷവിധാനങ്ങളല്ല ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കാണുന്നത്. കേരളത്തിൽ ഭക്ഷിക്കുന്ന ഭക്ഷണമല്ല ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കാണുന്നത്. കേരളത്തിലെ ഭാഷയല്ല മറ്റുള്ള സ്ഥലങ്ങളിലുള്ളത്. അങ്ങനെ വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒരു നാടാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അങ്ങനെ ഈ വൈവിധ്യങ്ങൾ ഇന്ത്യയുടെ ആശയമായ സ്ഥിതിക്ക് ഇവിടെ മതങ്ങൾ വേണം, മതങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം, മത ആചാരങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം വേണം എന്നുള്ള ഒരു വാദം അന്ന് ഖായിദെ മില്ലത്ത് ഉയർത്തി. ഈ വാദമാണ് അവസാനം അംബേദ്കർ അംഗീകരിച്ചിട്ട് പറഞ്ഞത് മതസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമുക്ക് മൗലികാവകാശത്തിന്റെ ഭാഗമാക്കണം എന്ന് പറഞ്ഞത്. അപ്പൊ ഞാനിത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പം മതേതര സിവിൽ കോഡ് എന്ന് പറഞ്ഞ ഏക സിവിൽ കോഡ് എന്ന് പറഞ്ഞിട്ടുള്ള പല പല വാദങ്ങളുണ്ട്. ഇപ്പൊ ഈ ഏക സിവിൽ കോഡ് വന്നു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് എന്താ? ഏക സിവിൽ കോഡ് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ഒറ്റ ഉദാഹരണം പറയാം. മുസ്ലിം സമുദായത്തിന് വിവാഹമോചന രീതിയുണ്ട്. ഞാൻ വിവാഹമോചനം മാത്രമേ എടുക്കുന്നുള്ളൂ. ഏക സിവിൽ കോഡ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനകത്തൊരു നിയമം ഉണ്ടാകും, എങ്ങനെയാണ് ഒരു വിവാഹമോചനം ഒരാൾക്ക് കിട്ടുന്നതെന്നുള്ളത്. ചിലപ്പോൾ അത് കോടതി പോകണം, കോടതിയിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ കോടതിയെ പറഞ്ഞ് നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യണം എന്നൊക്കെ ഉള്ളത് ചിലപ്പോൾ ആ നിയമത്തിലുണ്ടാകും. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ആ പറയുന്ന നമ്മുടെ വ്യക്തി നിയമത്തിലെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പ്രത്യേക നിയമം കൊണ്ടുവന്ന് ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ബാക്കിയുള്ളവരുടെ ജീവിതം എന്ന് പറയുമ്പോൾ അന്ന് 948-ൽ നമുക്ക് ഖായിദെ മില്ലത്ത് നേടിത്തന്ന ആ മതസ്വാതന്ത്ര്യം എന്ന് പറയുന്ന മൗലികാവകാശത്തെ എല്ലാം ഒറ്റയടിക്ക് ഇല്ലാതാക്കുന്ന ഒരു പ്രക്രിയയിലേക്കാണ് ഇപ്പോഴത്തെ സർക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്നെ ഈ നിയോഗം നിയോഗിച്ചപ്പോൾ അദ്ദേഹം രണ്ട് കാര്യമാണ് പറഞ്ഞത്. ഒന്ന്, ഒന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന മത ന്യൂനപക്ഷങ്ങൾക്ക് കോട്ടം സംഭവിക്കുന്നതായിട്ടുള്ള നിയമങ്ങളും ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിനെ മറ്റുള്ളവരെ ചേർത്ത് നിർത്തി എങ്ങനെ എതിർക്കാം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മുൻപന്തിയിൽ ഉണ്ടാകണം എന്നുള്ള ഒന്നാമത്തെ കാര്യം. രണ്ട്, ഡൽഹിയിൽ ഒരു നമ്മളുടെ പ്രതിനിധിയായിട്ട് ഒരാൾ, കാരണം ഡൽഹിയിൽ ഒരുപാട് മലയാളികൾ ഇപ്പോൾ ഉണ്ട്, ആ ഡൽഹിയിലെ മലയാളികളുടെ ഒരു പ്രതിനിധിയായിട്ട് അവിടെ തന്നെ വേണം. അതോടുകൂടി തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു സന്തോഷകരമായിട്ടുള്ള നമുക്കുള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓഫീസ് നിങ്ങൾ എറണാകുളത്ത് തന്നെ തുറക്കണം. കാരണം എറണാകുളം തൊട്ട് തിരുവനന്തപുരം വരെയുള്ള മേഖലയിലേക്ക് നമുക്ക് ജനപ്രതിനിധികളില്ല. ജനപ്രതിനിധി ഉദ്ദേശിക്കുന്നത് MLA അല്ലെങ്കിൽ MP ഇല്ല. അപ്പൊ അവരുടെ ഒരു മുഖമായിട്ട് നിങ്ങൾ മാറണം എന്നുള്ള ഒരു മൂന്നാമത്തെ കാര്യം കൂടിയാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ഓഫീസ് ഇപ്പോൾ എറണാകുളത്ത് തുറക്കുകയാണ്, അടുത്ത് തന്നെ ഓഫീസ് തുറക്കും. അതേപോലെ തന്നെ MP fund തങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഫണ്ടൊന്നും മലബാറിലേക്ക് ഇപ്പോൾ തൽക്കാലം കൊടുക്കണ്ട, ഫണ്ടെല്ലാം നിങ്ങളുടെ മേഖലയിൽ തന്നെ കൊടുത്താൽ മതി എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ഞാൻ ഈരാറ്റുപേട്ട പോയിരുന്നു. ഈരാറ്റുപേട്ട പോയപ്പോൾ നമ്മളുടെ ഒരു ശക്തി കേന്ദ്രമാണ് ഈരാറ്റുപേട്ട. ഈരാറ്റുപേട്ടയിൽ പോയപ്പോൾ അവിടുത്തെ മുനിസിപ്പൽ ചെയർപേഴ്സണും അവിടുത്തെ ജില്ലാ ലീഗ് പ്രസിഡന്റെല്ലാം അവിടെ അവർക്കൊരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞു, കമ്മ്യൂണിറ്റി ഹാളിന്റെ ആവശ്യമുണ്ടെന്നും അപ്പൊ തന്നെ സാങ്ഷൻ ചെയ്ത് കൊടുത്തു. ഇവിടെ ഇപ്പോൾ ഇബ്രാഹിം കാവല സാഹിബ് ആരോ പറയണ്ട, അതിനകത്ത് പല്ലാരിമംഗലം നമുക്കൊന്ന് ശരിയാക്കണം. പല്ലാരിമംഗലം ശരിയാക്കാൻ വേണ്ടി ഞാൻ തയ്യാറാണ്, നിങ്ങളെന്നെ വിളിക്കുക, എന്നെ കൊണ്ടുപോകാൻ അങ്ങോട്ട്. ഞാൻ അവിടെ വന്നിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യാം. പല്ലാരിമംഗലം ശരിയാക്കണം, തൃക്കാക്കര ശരിയാക്കണം, കളമശ്ശേരി ശരിയാക്കണം. അതേപോലെ നമുക്ക് വിട്ടുപോയ കാര്യങ്ങളെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കണം, നമ്മൾ തിരിച്ചു പിടിക്കുകയും ചെയ്യും. അതിനൊന്നും ഒട്ടും ഒരു കുറവും നിങ്ങൾ കാണേണ്ട. കാരണം വെച്ചാൽ നമ്മൾ അത്രമാത്രം ഒരു കാഡർ സംവിധാനമുള്ള ഒരു പാർട്ടിയാണ്. ഈ ചെറിയ ചെറിയ കാര്യങ്ങളിലെല്ലാം എത്രയും പെട്ടെന്ന് ഒരു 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 തീർപ്പുണ്ടാകും എന്നുള്ളതിനകത്ത് ഒരു ഉറപ്പ് ഞാൻ എൻ്റെ ഭാഗത്തു നിന്ന് ഞാൻ നൽകുകയാണ്. എനിക്ക് കഴിയാവുന്നതിൽ പരമാവധി ഞാനത് ചെയ്യുമെന്നും ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. ഞാൻ അധികം സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിലും ഇപ്പോൾ മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടുണ്ടാകുമെന്നുള്ള 5 മിനിറ്റും കൂടി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാനിപ്പോ ഈ പറഞ്ഞത് ഇപ്പൊ ഒരു വിഷയം എല്ലാവർക്കും ഇപ്പൊ എൻ്റെ അടുത്ത് സംസാരിക്കണമെന്ന് പലരും പറഞ്ഞൊരു വിഷയമാണ് വഖഫ് ബില്ലിനെ കുറിച്ചിട്ടുള്ള വിഷയം. കാരണം പലർക്കും ഈ വഖഫ് ബില്ലിനെ കുറിച്ച് സംശയമുണ്ട്. അതേപോലെ ഷിബു നേരത്തെ പറഞ്ഞ ആസാം വിഷയത്തെക്കുറിച്ചും രണ്ട് വാക്ക് പറയണമെന്ന് പറഞ്ഞു. ഈ വഖഫ് ബില്ല് എന്ന് പറയുന്ന എന്തുകൊണ്ടാണ് ഈ വഖഫ് ബില്ല് ഇത്രമാത്രം എതിർക്കപ്പെടുന്നു എന്നുള്ളത്? ഇപ്പൊ ഈ പൗരത്വ നിയമം എല്ലാവരും എതിർത്തു. പൗരത്വ നിയമം എന്ന് പറയുന്നത് എന്താണ്? വളരെ ചുരുക്കിയ ഒരു വാക്കിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിയമമാണ് ഈ പൗരത്വ നിയമം. അഭയാർത്ഥികൾക്ക് പൗരത്വം കൊടുക്കണമെങ്കിൽ നമുക്ക് ആർക്കും എതിർപ്പില്ല, നമ്മുടെ പാർട്ടിക്കും എതിർപ്പില്ല. പക്ഷെ അഭയാർത്ഥികളെ അഭയാർത്ഥികളായിട്ട് കാണണം. അത് അല്ലാതെ ഹിന്ദു അഭയാർത്ഥി എന്നും ക്രിസ്ത്യൻ അഭയാർത്ഥി എന്നും സിഖ് അഭയാർത്ഥി എന്നും മുസ്ലിം അഭയാർത്ഥി എന്നും കാണാൻ പാടില്ല. അവിടെ മുസ്ലിം എന്ന് പറയുന്ന അഭയാർത്ഥികൾക്ക് മാത്രം കൊടുക്കാത്തപ്പോഴാണ് അവിടെ എതിർക്കപ്പെട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് നമ്മൾ പറഞ്ഞ് വലിയ ഒരു നിയമ പോരാട്ടത്തിന് മുമ്പിൽ നിന്നത്. അതിനേക്കാളും വലിയ ഭവിഷ്യത്തുണ്ടാക്കുന്ന ഒരു ബില്ലാണ് വഖഫ് ബില്ലെന്ന് പറയുന്നത്. രണ്ടോ മൂന്നോ മെയിൻ കാര്യങ്ങൾ, ഒരു 35ഓളം അല്ലെങ്കിൽ 40ഓളം നിയമ ഭേദഗതികൾ ആ ബില്ലിലുണ്ടെങ്കിലും രണ്ടോ മൂന്നോ കാര്യം. ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ 300-ഓ 400-ഓ 500-ഓ കൊല്ലം മുമ്പ് വഖഫായിട്ടുള്ള പല പല ഭൂമികളുണ്ട്. ആ വഖഫ് ഭൂമികളെല്ലാം നമുക്ക് ചിലപ്പോ ആധാരങ്ങളോ അല്ലെങ്കിൽ ഡോക്യുമെന്റുകളോ ഒന്നും ഉണ്ടാവില്ല. അത് അതിന്റെ ഉപയോഗം കൊണ്ട് വഖഫായേക്കണാണ്. അതങ്ങനെ നിയമം അത് അതിനെ വഖഫായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുമാണ്. അങ്ങനെ ആധാരം അല്ലെങ്കിൽ ഡോക്യുമെന്റോ ഒന്നും ഇല്ലാത്ത വഖഫ് എന്ന് പറയുന്ന വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന സംഗതി ഇപ്പോഴത്തെ നിയമ ഭേദഗതി അനുസരിച്ച് അത് എടുത്തു കളഞ്ഞു. അപ്പൊ എടുത്തു കളയുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പാർലമെന്റിന് തൊട്ടടുത്തൊരു പാർലമെന്റ് പള്ളിയുണ്ട്. ആ പാർലമെന്റ് പള്ളി എന്ന് പറഞ്ഞാൽ വഖഫ് ഭൂമിയിലാണെന്നാണ് പറയപ്പെടുന്നത്. 500 കൊല്ലം മുമ്പുണ്ടാക്കിയ, 300-ഓ 400-ഓ 500-ഓ കൊല്ലം മുമ്പുണ്ടാക്കിയ ഒരു പള്ളിയാണ്. ഒരു ആധാരമൊന്നുമില്ല. അപ്പൊ ആ പള്ളിയിൽ ഇപ്പൊ ആരെങ്കിലും വന്നിട്ട് ഒരു ഡിസ്പ്യൂട്ട് പറയുകയാണ്, അതായത് ഇത് സർക്കാരിന്റെ ഭൂമിയാണ് എന്ന് പറഞ്ഞിട്ട് ഡിസ്പ്യൂട്ട് പറയുകയാണ്, ആ തർക്കം പറയുകയാണ്. ആ തർക്കം കളക്ടർ പറയുകയാണ്, ഈ തർക്കമാണ് എന്ന് കളക്ടർക്ക് തോന്നുകയാണെങ്കിൽ അത് വഖഫ് ഭൂമി അല്ലാതെയായി. അപ്പൊ തന്നെ വഖഫ് ഭൂമി അല്ലാതെയായി. പിന്നെ അത് വഖഫ് ഭൂമിയാണോ അല്ലയോ എന്നുള്ളത് കളക്ടർ തീരുമാനിക്കണം. അതെപ്പോഴാണ് കളക്ടർ തീരുമാനിക്കേണ്ടത്? 10 കൊല്ലോ 20 കൊല്ലോ 30 കൊല്ലോ 50 കൊല്ലോ കഴിഞ്ഞിട്ട് കളക്ടർ തീരുമാനിച്ചാൽ മതി. പക്ഷേ സാധാരണ ഒരു നിയമം അനുസരിച്ചിട്ട് ഏതൊരു ഭൂമിയും ആ ഭൂമിയുടെ സ്റ്റാറ്റസ് എന്താണെന്ന് വെച്ചാൽ ആ സ്റ്റാറ്റസ് കോ നിലനിർത്തുകയാണ് സാധാരണ നിയമങ്ങൾ ചെയ്യുന്നത്. ഇത് നേരെ തിരിച്ചാണ്. ഒരു തർക്കം ഉന്നയിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ആ ഭൂമി വഖഫ് ഭൂമി അല്ലാതെ ആയിപ്പോയി എന്നുള്ളൊരു നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൽഹിയിലും ബോംബെയിലും എല്ലാം ഒരുപാട് ഈ പറഞ്ഞ പോലത്തെ വഖഫ് ഭൂമികൾ, ഏക്കർ കണക്കിന് വഖഫ് ഭൂമികൾ, കോടിക്കണക്കിന് രൂപയുടെ വഖഫ് ഭൂമികളുണ്ട്. അതെല്ലാം ഇതുപോലെ 300-ഉം 400-ഉം 500-ഉം കൊല്ലം പഴക്കമുള്ള ഭൂമികളാണ്. ആ ഭൂമികളിലൊന്നും രേഖകളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരു ബാക്ക് ഡോറിൽ കൂടെ ഈ പറയുന്ന ഭൂമികളെല്ലാം പിടിച്ചടക്കാവുന്ന രീതിയിലുള്ള നിയമമാണ് അവർ കൊണ്ടുവന്നത്. അതൊന്ന്. രണ്ടാമത്തത്, വഖഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പെർമനന്റ് ഡെഡിക്കേഷൻ ടു അള്ളാഹ്. അള്ളാഹു താലാക്ക് വേണ്ടി നമ്മൾ സമർപ്പിക്കുകയാണ്. അത് വിശ്വാസിയെ സമർപ്പിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ആ വിശ്വാസിക്ക് പിന്നീട് ഒരു ഗുണം കിട്ടാൻ വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്. അങ്ങനെ സമർപ്പിക്കപ്പെടുന്ന ഭൂമി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വിശ്വാസികളായിട്ടുള്ള ഒരു ബോർഡാണ് അത് മാനേജ് ചെയ്യുന്നത്. കാരണം ആ വിശ്വാസികൾക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ എന്തുകൊണ്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ബോർഡ് എന്ന് പറയുന്ന വിശ്വാസികൾ മാത്രം ഉണ്ടാകുന്ന ഒരു ബോർഡ് എന്ന് പറയേണ്ട ബോർഡ്, അതാണ് ഇപ്പോഴത്തെ നിയമം എന്ന് പറയുന്നത്. ആ നിയമത്തിലൊരു മാറ്റം വരുത്തിയിട്ട് ഇപ്പോ പറയുന്നത് എന്താണ്? വിശ്വാസികൾ വേണ്ട എന്നുള്ളത് മാത്രമല്ല, ഇതിനകത്ത് ബാക്കിയുള്ള ആളുകൾ എല്ലാവരെയും കുത്തി നിറച്ച് അവരിപ്പോ ഭൂരിപക്ഷമായാലും കുഴപ്പമില്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ പല പല നിയമങ്ങളുമുണ്ട്. ഇവിടെ ഹിന്ദു എൻഡോമെന്റ്സ് ആക്ട് ഉണ്ട്, അതേപോലെ സിഖ് എൻഡോമെന്റ്സ് ആക്ട് ഉണ്ട്. അവരുടെ എല്ലാം എന്ന് വെച്ചാൽ അവരവരുടെ ആരാധനാലയങ്ങളെല്ലാം സംരക്ഷിക്കപ്പെടുന്നതും മാനേജ് ചെയ്യുന്നതും അവരവരുടെ വിശ്വാസങ്ങളിൽ അകപ്പെട്ട ആളുകളാണ്. അങ്ങനെ വിശ്വാസത്തിൽ അകപ്പെട്ട ആളുകൾ മാനേജ് ചെയ്യേണ്ട സ്ഥലത്താണ് ഇപ്പോ ആ വിശ്വാസികളെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഇപ്പോ ബാക്കിയുള്ള ആളുകൾ വന്നിട്ട് മാനേജ് ചെയ്യുക. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിന്റെ കൺട്രോളിലേക്ക് ഇതെല്ലാം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കുടില ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഭരണഘടനയുടെ നഗ്നമായിട്ടുള്ള ലംഘനം തന്നെയാണെന്ന് പറയാം. പിന്നെ മൂന്നാമത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം സെൻട്രൽ ഗവൺമെന്റിന്റെ പരിധിയിലായിരിക്കും ഈ സംഗതി. സംസ്ഥാന വഖഫ് ബോർഡുകൾക്കൊന്നും വലിയ കാര്യമായിട്ട് റോളില്ല.
കളക്ടർമാരായിരിക്കും ഇതിന്റെ ആളുകൾ, എല്ലാം ഉദ്യോഗസ്ഥന്മാരിൽ കേന്ദ്രീകരിച്ചായിരിക്കും സംഗതികളെല്ലാം എന്ന് പറഞ്ഞ് ഈ പറയുന്ന ഭൂമികളെല്ലാം തട്ടിയെടുത്ത് സർക്കാരിന്റെ കൈവശമാക്കുന്ന രീതിയിലേക്കുള്ള ഒരു നിയമത്തിലേക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരത്തെ അറിയാം, ഇവരെ നേരത്തെ ഹൈബി പറഞ്ഞതുപോലെ തന്നെ ഇതെല്ലാം ഈ ബജറ്റ് സമ്മേളനത്തിന്റെ അവസാന ദിവസത്തിലാണ് ഇതെല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇതൊരു ഭരണഘടനാപരമായിട്ടുള്ള ഒരു ഇഷ്യൂ ആയിട്ട് എല്ലാവരും കണക്കിലാക്കി പ്രതിപക്ഷം ഒന്നടങ്കം ഒറ്റക്കെട്ടായിട്ട് നിന്ന് കോൺഗ്രസിന്റെ ശ്രീ KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അതിനെ ശക്തിയുക്തം പ്രതിരോധിച്ചുകൊണ്ടാണ് അവർക്കത് പാസ്സാക്കാതെ പിന്നെ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിലേക്ക് വിടേണ്ടി വന്ന ഒരു അവസ്ഥ വന്നത്. അതുപോലെ തന്നെയാണ് അവർ എല്ലാ നിയമങ്ങളും കൊണ്ടുവരുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ആസാമിൽ കണ്ടു. ആസാമിൽ 28 പേരെ അവര് തുറങ്കലിലടിച്ചു. എന്ത് പറഞ്ഞിട്ടാണ്? അവർ ഇന്ത്യക്കാരല്ല എന്ന് പറഞ്ഞിട്ട്. അതെങ്ങനെയാണ് ആസാമിൽ മാത്രം ഇന്ത്യക്കാരല്ല എന്ന് പറയുന്നത്? ആസാമിൽ ഒരു പ്രത്യേകതയുണ്ട്. 964-ൽ ഒരു ഫോറിനേഴ്സ് ട്രൈബ്യൂണൽ ആസാമിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഫോറിനേഴ്സ് ട്രൈബ്യൂണലിന്റെ റൂൾസ് പ്രകാരം ഈ ഇലക്ഷൻ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള ആളുകളെ അവർക്ക് തരം തിരിച്ചുകൊണ്ട് ചിലവരെ മാത്രം ഡൗട്ട്ഫുൾ വോട്ടേഴ്സ് എന്ന് പറയുന്ന ഡി വോട്ടർ എന്ന് പറയുന്ന ഒരു പട്ടികയിലേക്ക് മാറ്റും. അങ്ങനെ ഡി വോട്ടേഴ്സ് എന്ന് പറയുന്ന പട്ടികയിലേക്ക് മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇന്ത്യൻ പൗരനാണ് എന്ന് തെളിയിക്കാനുള്ളൊരു ബാധ്യത അവരിലേക്ക് വരികയാണ്. അപ്പൊ ആ ബാധ്യത വരുന്ന വെച്ചാൽ ആസാമിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ബംഗ്ലാദേശുമായിട്ട് ബോർഡർ പങ്കിടുന്ന ഒരു സംസ്ഥാനമാണ് ആസാം. അപ്പൊ 965-ഉം 72-ഉം കട്ട് ഓഫ് ഡേറ്റ് ആയിട്ട് രണ്ട് ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന് മുമ്പ് വന്നിരിക്കുന്ന എല്ലാവർക്കും ഇന്ത്യൻ പൗരത്വം കൊടുക്കുമെന്നുള്ളത്. ഇപ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 965-ൽ വന്നിരിക്കുന്ന ആളുകളുടെ പിന്തലമുറക്കാർക്കാണ് ഈ പ്രശ്നം വന്നിരിക്കുന്നത്. അതായത് ഈ പിന്തലമുറക്കാർക്ക് അവരുടെ ഉപ്പാപ്പമാരായിട്ടുള്ള ലിങ്ക്, അതായത് 965-ന് മുമ്പ് വന്നിരിക്കുന്ന ആളുകളുമായിട്ടുള്ള ലിങ്ക് ഉണ്ടാക്കുന്നതിൽ വന്ന ചെറിയ പിശകോ പിഴവോ ആയിരിക്കും അവരെ തുറങ്കലിലേക്ക് അടച്ചത്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ഷിബു പറഞ്ഞ പോലെ നമ്മളവിടെ ലോയേഴ്സ് ഫോറത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഇല്യാസിനെയും അതേപോലെ തന്നെ തൗസീഫിനെയും അവിടുത്തെ യൂത്ത് ലീഗ് നേതാക്കന്മാരെല്ലാം നമ്മൾ അവിടെ അയച്ചു. അവർ ഇന്നലെ പോയി കംപ്ലീറ്റ് രേഖകളൊക്കെ എടുത്തു. ആ രേഖകളെ കൊണ്ട് ഞാൻ ശനിയാഴ്ച ഡൽഹിയിലേക്ക് വരാൻ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളിത് ഇവിടെ ഈ പോരാട്ടം അവസാനിപ്പിക്കുന്നില്ല. പോരാട്ടം നമ്മൾ പോരാടി തന്നെ നമുക്ക് ജയിക്കാം. കാരണം അതാണ് നമ്മളെ ഖായിദെ മില്ലത്ത് പഠിപ്പിച്ചിരിക്കുന്നത്. ഇതേപോലെ നമ്മളുടെ അവകാശങ്ങൾ പോരാടി നേടുക എന്നുള്ളത് തന്നെയാണ് ഖായിദെ മില്ലത്ത് പഠിപ്പിച്ചിരിക്കുന്നത്. ആ ഖായിദെ മില്ലത്തിന്റെ പിന്തലമുറക്കാരായിട്ട്, യഥാർത്ഥ പിന്തലമുറക്കാരായിട്ട് മാറാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന എറണാകുളം ജില്ല കേരളത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ലീഗിന്റെ ജില്ലയായി മാറാനുള്ള ഒരു കാലം അതിവിദൂരമല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.